Food storage container. It's BPA free, and also this one we bought from Sobeys, right, Shahid? And this is about 12, sorry, $11. It's quite big enough. Extra large it is, right? Okay. So we are going for a trip, and here I am packing lunch. So as you can see, I have added lemon rice, and on to top of that I am adding eggs also. Hello.
ഈ ഒരു ഡേ എനിക്ക് ബോണസ് ആണ് കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് കുറച്ച് ഡ്രീംസ് ഒക്കെ ആയിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് വരുന്നത് ഇങ്ങോട്ടേക്ക് കാനഡയിൽ. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആണ്. നമ്മുടെ ഫ്രണ്ട് നമ്മളെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവർ മർക്കമാണ് സ്റ്റേ ചെയ്യുന്നത്, നമ്മൾ വാട്ടർലൂ. ഇവിടുന്ന് ഓൾമോസ്റ്റ് ഒരു 2 to 3 hours drive ഉണ്ട് കേട്ടോ കാറിൽ. അപ്പോൾ അവർ നമ്മളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലെമൺ റൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കരുതാന്നാണ് വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മൾ ലെമൺ റൈസ് ഒക്കെ ഉണ്ടാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ ആരാ വരുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ഷാഹിദിന്റെ ഫ്രണ്ടാണ്. ഷാഹിദിന്റെ വീടിന്റെ ഓപ്പോസിറ്റ് താമസിക്കുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, ഷെഫി എന്ന് പറഞ്ഞിട്ട്. അവരുടെ സിസ്റ്ററും ഫാമിലിയും മർക്കമാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അവരൊക്കെ അവിടുന്ന് വരുന്നുണ്ട് നമ്മുടെ അടുത്തേക്ക്. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടിയിട്ട് നയാഗ്ര പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്ലാൻ ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ്. ട്രാവൽ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. ഷാഹിദും ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനെ അധികം എക്സ്പ്രസ് ചെയ്യാത്ത ഒരാളാണ് ഷാഹിദ്. അപ്പോൾ അങ്ങനെ രണ്ടും എക്സ്ട്രീം ക്യാരക്ടേഴ്സാണ് നമ്മൾ രണ്ടുപേരും. അങ്ങനെ നമ്മൾ നയാഗ്ര ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ, വീടുകളും പിന്നെ അവിടുത്തെ ലൈക്ക് ലൊക്കാലിറ്റി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഒന്ന് ചെറുതായിട്ടൊന്ന് പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതൊക്കെ അടിക്കാൻ, ഫ്യൂൽ അടിക്കാനായിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കണ്ടോ, വീഡിയോകളൊക്കെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ? നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഡിഫറെൻറ്റ് വൈബാണ് വീഡിയോകളൊക്കെ കാണാൻ. കുറച്ച് peace and calm type of വീഡിയോകളാട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നയാഗ്ര എത്തി. അവിടെ നിന്ന് നമ്മൾ നമ്മുടെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് എല്ലാവരും കൂടി നടന്നു പോവാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിന്റെ പേര് ഷെരീഫ എന്നാട്ടോ. അപ്പോൾ അവരും കുട്ടികളും ഹസ്ബൻഡും നമ്മളും എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോയപ്പോൾ നമ്മളൊരു ഉച്ചയായപ്പോഴാണ് കേട്ടോ നമ്മൾ എത്തുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അവർ മന്തിയും കാര്യം, മന്തിയല്ല ബിരിയാണിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ നയാഗ്രയാണല്ലോ വന്നത്. ഇതെന്റെ സെക്കൻഡ് ടൈം അല്ല, ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ വരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞാൻ സോളോ ട്രിപ്പ് പോയതും ഈ നയാഗ്രയിലേക്കാണ്. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അന്നത്തേത് സെക്കൻഡ് ടൈമാണ് നയാഗ്ര പോകുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ടൈം എന്റെ ലൈഫിൽ നയാഗ്ര പോകുന്നത്. അപ്പോൾ കാനഡയിൽ വന്നിട്ട് ഞാൻ ഇവിടേക്ക് പോകുന്നത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊരു ബോണസ് തന്നെയാണ്. വരുമ്പോൾ തന്നെ നമുക്ക് നയാഗ്ര പോവാന്ന് പറയുന്നത് ഒരു ലക്കൊക്കെ തന്നെയാണ് കേട്ടോ. അൽഹംദുലില്ലാ, ലക്കല്ല, ഒരു like different, it's a bonus I would say. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ almost എത്തി.
That side is USA, we are in Canada.
Oh, we are in Canada and we have almost touched USA, right, Aisha?
Yeah, like there's a bridge to like enter USA.
All right. That's great.
So we can go there, right? Yeah, it's a chance to go there instead of going on a flight. No money at all.
അപ്പോൾ ഇതിന്റെ അപ്പുറത്ത് US ആണ് കേട്ടോ. ജസ്റ്റ് ഒരു കുറച്ച് ഡിഫറൻസ് ഉള്ളൂ യുഎസിലേക്ക്.
Rainbow Bridge.
ഒരു ബൗണ്ടറി ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒരു ലെഗ് അപ്പുറത്ത് ഇപ്പുറത്ത് വെക്കാവുന്ന അത്രയും സ്പേസ് ഉള്ളൂ യുഎസിലേക്ക് എത്താനായിട്ട്. അങ്ങനെ യുഎസിലേക്ക് പോകണമെങ്കിൽ നമുക്ക് വിസ കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ US ഒരു എന്താ പറയുക, നമ്മുടെ അടുത്ത ഒരു നൈബറൊക്കെ തന്നെയാണ്. ഇപ്പോൾ രണ്ട് ലേക്സിന്റെ ഇടയിലാട്ടോ ഈ നയാഗ്ര സിറ്റി ഇരിക്കുന്നത്. നയാഗ്ര സിറ്റിയിലാണ് niagarafalls ഉള്ളത്. ഒണ്ടാരിയോ എറി എന്ന് പറഞ്ഞ ലേക്സ്, ലേക്ക് ഒണ്ടാരിയോ ലേക്ക് എറി. അപ്പോൾ ഇത് കണ്ടു, നല്ല ബ്ലൂയിഷ് വാട്ടർ കേട്ടോ. niagarafalls പറയുന്നത് അടിപൊളിയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്.
That's the falls.
ഒരു ഡിഫറെൻറ്റ് ഫീൽ ആൻഡ് വൈബാണ് ഇതൊക്കെ കാണുമ്പോൾ. ഇത് പറയുമ്പോൾ, വേർഡ്സ് പറയുമ്പോൾ എനിക്ക് കിട്ടുന്നില്ല. എന്തായാലും ഒരു ഡിഫറെൻറ്റ് എന്താ പറയുക, ഒരു കുളിർമയൊക്കെയാണ് നമ്മൾ പോയിട്ട് വരുമ്പോൾ. നല്ല പീസ് ആൻഡ് കാംഫുൾ ഏരിയയാണ്. അപ്പോൾ അവിടെ പവർ ജനറേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള ഭയങ്കരമൊക്കെ സെറ്റപ്പ് ഉണ്ട്. ഒണ്ടാരിയോ പവർ ജനറേഷന്റെ സംഭവങ്ങൾ. അപ്പം വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ഹാദിയാണ് കേട്ടോ. പിന്നെ അവരുടെ second boy.
This is Ontario's power generation, Sir Adam Beck Generating Station in Niagara plant.
അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതാണ് സംഭവം. ഇതെന്താ തോന്നുന്നത്, Generation സ്റ്റേഷനാണ്.
Niagara.
ഒരു ജനറേഷൻ സ്റ്റേഷൻ അവിടെ നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു, നയാഗ്ര ജനറേഷൻ സ്റ്റേഷൻ.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ട് നടന്നു. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ നടക്കാനുണ്ട് ഇവിടെ. ലേക്ക് ഉണ്ട്, പാർക്കുണ്ട്, നയാഗ്രയുടെ വലിയൊരു പാർക്കൊക്കെ ഉണ്ട്. പിന്നെന്താ, പിന്നെ ലാസ്റ്റ് ടൈം നമ്മൾ പോയപ്പോൾ സ്കൈ വീലിൽ കയറിയിട്ടുണ്ടായിരുന്നു.
How can we go up? To ride now? How can we get up over there?
അതെന്റെ ഫസ്റ്റ് ടൈം ആട്ടോ Sky wheel അന്ന് ഞാൻ കയറിയത്.
That? Yeah, that. Oh, every people, you see that like small, small candies? Yeah, that's what is not
क्या बोले?
गाड़ी थी, गाड़ी थी, गाड़ी थी।
फिर
इंडियन क्यूसीन है इधर। उसके अंदर भी है शायद।
क्या?
उसके अंदर भी गोरे बैठे। അപ്പോൾ ഈ നയാഗ്ര സിറ്റിയുടെ സ്ട്രീറ്റ്സ് കൂടി നടക്കാൻ നല്ല രസമാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല നല്ല different kinds of architectural buildings ആണ്. പിന്നെ ഇവിടുന്ന് ഷോപ്പിങ്ങിന്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നമ്മളൊന്നും അധികം മേടിച്ചിട്ടൊന്നുമില്ല കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുകയാണെങ്കിൽ, നമ്മളൊരു ഫാമിലി ഓഫ് ഫോർ ആണ്. ഞാനും ഹസ്ബൻഡും കുട്ടികളും, രണ്ട് പേരാണ്, രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഒരാൾ ഗ്രേഡ് 7-ൽ 12 ഇയേഴ്സ് ആയി, രണ്ടാമത്തെ ആൾ ഗ്രേഡ് 2 7 ഇയേഴ്സ് ആണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് കാനഡയിൽ 2023-ൽ വന്നതാണ് ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിപ്പം അവിടെ ഒന്നെന്താ പറയുക, PR-ഉം കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള തത്രപ്പാടുകളാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ ഫ്രണ്ട് വന്നപ്പോൾ നമ്മൾ നയാഗ്രയ്ക്ക് വന്ന വഴി കൊണ്ടുവന്നാണ് കേട്ടോ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മൾ വരുമ്പോൾ തന്നെ നയാഗ്രയിലേക്ക് വരും എന്നുള്ളത്. ഇത് നടക്കുന്നത് 2023-ലാണ്. അപ്പോൾ സ്കൈ വീലുണ്ടോ പുറകിൽ, അതാണ് കേട്ടോ സ്കൈ വീല്. പിന്നെ ഈ ബിൽഡിങ്സ് ഒക്കെ കാണുമ്പോൾ ഒരു ഡിഫറൻസ് ഇല്ലേ, ലൈക്ക് ഒരു ഡിഫറൻസ്, എന്താ പറയുക, എന്തൊക്കെയൊക്കെയോ ഒരു ടൈപ്പ് ഓഫ് ബിൽഡിങ്, ലൈക്ക് കുറേ ഇമാജിനേഷനും ക്രിയേറ്റിവിറ്റിയും ഒക്കെ കൂടി കലർന്ന കുറേ ബിൽഡിങ്സും കാര്യങ്ങളും സ്ട്രീറ്റ്സും അതിലേക്കുള്ള ലൈക്ക് സ്റ്റാച്യൂസ് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, ഇമാജിനേഷനെ കൊണ്ട് നിറഞ്ഞാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറേ ഫൺ ഗെയിംസ് ആൻഡ് പ്രൈസസ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അതിൽ നമ്മൾ ഓരോന്നിനും ഓരോ ടിക്കറ്റ് എടുക്കണം. അപ്പം അന്ന് നമ്മൾ എന്താ പറയുക, നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല നമ്മൾ നയാഗ്ര ക്രൂസിലൊക്കെ കയറും എന്നുള്ളത്. അപ്പോൾ അത് ശരിക്കും പറയുകയാണെങ്കിൽ ഷെരീഫ നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ കയറുന്നത്. വൺ ടൈം എങ്കിലും പോകണം എന്ന് ഒരത്രയും പറയുന്നതുകൊണ്ടാണ് ഷാഹിദും അത്രയും എന്താ പറയുക ഓക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാം, അങ്ങനെ പോയി നോക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെ കൂടി ഞാനിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു, ഇതൊക്കെ നമ്മൾ സ്ട്രീറ്റ്സിൽ കൂടി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് ഒരു മൂവി ലാൻഡാണ് സംഭവം. അതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ നമ്മൾ ടിക്കറ്റും ഫീയും ഒക്കെ ഉണ്ട് കേട്ടോ.
Finally, we are going to watch Niagara Falls. Alhamdulillah.
ഇവിടെ കുറച്ചു നേരം കേട്ടിട്ടുണ്ട്.
അത് red, red Canada, blue America.
അടിയിലുണ്ടല്ലേ അവിടെ ലോഞ്ച് ചെയ്യാം.
ഓഹോ. അപ്പോൾ നമ്മളടുത്ത് പോകുന്നത് ബോട്ട് ടൂറാണ് കേട്ടോ. ക്രൂസ് അല്ല, ക്രൂസ് എല്ലാം മാറിപ്പോയതാണ്, ബോട്ട് ടൂറാണ്. അപ്പോൾ ഇതിന്റെ ഫെയർസ് ഒക്കെ കാര്യങ്ങളുണ്ട്. അഡൽട്സിന് $32.75 ആണ്, ചിൽഡ്രന് 22.75, ബിലോ 2 പറയുന്നത് ഫ്രീ ആണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ ഫോൾസിന്റെ കൂടെ ഫയർ വർക്ക്സും ആണെങ്കിൽ കുറച്ചും കൂടി ചാർജ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്തത് ഫസ്റ്റ് വൺ ആണ്, നയാഗ്ര സിറ്റി ക്രൂസേഴ്സിന്റെ ബോട്ട് ടൂർ. ഓക്കെ, അപ്പോൾ ഈ ബോട്ട് ടൂർ പറയുന്നത് ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബോട്ട് ടൂറാണ്. നമ്മൾ ഫോൾസിന്റെ അറ്റം വരെ പോയിട്ട് ഫോൾസിന്റെ അടിയിലൊക്കെ പോയിട്ടാണ് കേട്ടോ തിരിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നയാഗ്ര വന്നിട്ട് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് പോവാന്നൊക്കെ പറയുന്നത് ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ ആയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇവിടെ വരും എന്നുള്ള കാര്യങ്ങൾ. അപ്പം നമ്മളങ്ങനെ ടിക്കറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അവർ ഓൾറെഡി ഒരു പ്രാവശ്യം പോയത് കൊണ്ട് അവർ നമ്മൾ പാർക്കിൽ നടന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പോയി. അപ്പം നമ്മൾ ടിക്കറ്റും കാര്യങ്ങളും എടുത്ത് കയറുകയാണ്.
So we have elevator to boats here.
അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് dream come true, dream come true അല്ല, അങ്ങനെയൊക്കെ പറയുമല്ലോ, dream come true.
So that side our waterfall, this one is American, and we will be having pink colored dress code, that is raincoat.
അപ്പോൾ അങ്ങനത്തെ ഒരു മൊമെന്റ് ആയിരുന്നു കേട്ടോ. അത്രയും എന്താ പറയുക, 2019 തൊട്ട് 2023 വരെ എന്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് അത്രയും നാളും ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഒഴുക്കിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒഴുക്കിൽ പറയുമ്പോൾ അത്രയ്ക്കും ഡൗൺ ആയിട്ടുള്ള സിറ്റുവേഷൻസിലായിരുന്നു ഒന്ന് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ഒട്ടും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഒരു ഡിഫറെൻറ്റ്, എനിക്ക് പറയാം, എന്താ പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ക്രൂസിൽ പോയിക്കൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വെള്ളമൊക്കെ ഇങ്ങനെ വീഴുമ്പോൾ അതിന്റെ ചെറിയ ചെറിയ വെള്ളത്തിന്റെ മണികളൊക്കെ നമ്മുടെ എന്താ പറയുക, നമ്മൾ ടച്ച് ചെയ്ത് പോകുമ്പോൾ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് കുളിർമ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു ഫീലാണ്. അപ്പോൾ അവർ നമുക്ക് ചെറിയ ഒരു എന്താ പറയുക, കോട്ട് കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് കോട്ട്സ് തന്നിട്ടുണ്ട്, റെഡ് കളർഡ് വൺ. അത് നിങ്ങൾ കണ്ടില്ലേ, എല്ലാവർക്കും അത് മസ്റ്റാണ്, അത് യൂസ് ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് നനഞ്ഞിട്ടൊക്കെ ആയിരിക്കും തിരിച്ചു വരുന്നത്. ഈ ഒരു സീനറി കാരണം നല്ല ഭംഗിയില്ലേ, ആ വാട്ടറിന്റെ ആ ഒരു ടെക്സ്ചർ കണ്ടോ, ആ ഗ്രീനും ബ്ലൂവും എല്ലാം കൂടി കലർന്ന ഒരു ടൈപ്പ് ഓഫ് വാട്ടറും, പിന്നെ അതിന്റെ മുകളിൽ കൂടി കിളികളൊക്കെ പോകുന്നതും, പിന്നെ ആ സീനറി കണ്ടോ, തിരിച്ച് ബാക്ക്ഗ്രൗണ്ടിലുള്ള സീനറി ഗ്രീനിഷ് അടിപൊളിയായിരുന്നു. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ, എത്ര പറഞ്ഞാലും അത് നമുക്കത്ര വേർഡ്സ് വരുന്നില്ല കേട്ടോ.
നമ്മൾ അതിരപ്പള്ളിയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. അതിരപ്പള്ളി നമ്മൾ 3 to 4 times ഒക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് കമ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. അത് വേറെ ടൈപ്പ് ഓഫ് ബ്യൂട്ടി മിസ്റ്റിക്കാണ്, ഇത് വേറെ ടൈപ്പ് ഓഫ് ബ്യൂട്ടി മിസ്റ്റിക്കാണ്. അപ്പം നമ്മളങ്ങനെ കാനഡ niagarafalls ഒക്കെ കണ്ടു. അങ്ങനെ അങ്ങനെ വൈബിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ കുട്ടികളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു ഡേ. അന്ന് ശരിക്കും എന്താ പറയുക, ഒരു മെമ്മറബിൾ ഡേ തന്നെയാണ്. കാനഡയിൽ വന്നിട്ടുള്ള ഏറ്റവും വലിയൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു അന്ന്. എല്ലാവരെയും കാണാനും പറ്റി, ഷെരീഫ് ആൻഡ് ഫാമിലിനെ കാണാൻ പറ്റി. പിന്നെ ഈ ഒരു niagarafalls കണ്ടു. നമ്മൾ വാട്ടർഫോളിൻ്റെ അറ്റത്തേക്ക് പോവാണ് കേട്ടോ. ഓ, ഡിഫറെൻറ്റ് ഫീലാണത്. അത് പറയുമ്പോൾ തന്നെ എന്തൊക്കെയൊക്കെയോ വരുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എല്ലാ മൊമെൻറ്റ്സും ഇതിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റിയാക്ഷനും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും അത്രയും ത്രിൽഡ് ആൻഡ് എൻജോയ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്.
ഈ ഗ്ലാസ്സസ് ഒക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ചും കൂടി വീഡിയോസ് ആൻഡ് പിക്ചേഴ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. ഗ്ലാസ് ഇട്ടിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളുടെ കോമൻറ്റ്സ് അറിയിക്കുക.
സോവനീസൊക്കെ എനിക്ക് ചെറുതായിട്ടൊക്കെ ഇഷ്ടമുണ്ട് കേട്ടോ, നമ്മുടെ ഫ്രിഡ്ജിന്റെ മുകളിലൊക്കെ വെക്കാനായിട്ട്. പക്ഷേ ഷാഹിദിനത് ഭയങ്കര അതിലൊന്നും ഭയങ്കര താല്പര്യമൊന്നുമില്ല. പക്ഷേ എന്തായാലും നമ്മളത് മേടിച്ചൊന്നുമില്ല, കാരണം ഓൾറെഡി ഇപ്പോൾ ബാങ്ക്രപ്റ്റായി കൊണ്ടിരിക്കുകയാണ്, സത്യാവസ്ഥ അതാണ്. അപ്പോൾ എന്തായാലും അതൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ നമ്മൾ നയാഗ്ര പാർക്കിലേക്ക് വന്നു. നയാഗ്ര പാർക്കിൽ കുറച്ച് നേരം അവിടെ rest എടുത്തു, പ്രേയേഴ്സ് ഒക്കെ ചെയ്തു.
All parts of the world, tourists are coming to see here. You can see people are crowded near the Niagara Falls, the viewpoint. So you can see here. Try ചെയ്യണോ വേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കടോ ഒക്കെ ഫോട്ടോ ഉണ്ടാക്കും ജാടുക്കന്. ഐഷ ബസ് ഐഷ പോസ്റ്റ് കള്ളൊക്കെ ആലിയ.
അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ കുറേയൊക്കെ കറങ്ങി കണ്ടു കേട്ടോ. നടന്ന് നടന്നൊക്കെ കുറേ കണ്ടു. നമ്മുടെ സ്റ്റെപ്സൊക്കെ കവറായി. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു ഡേ നടന്നത് തന്നെ I am very thankful to Sharif and family. അവർക്ക് തന്നെയാണ് ഫുൾ ക്രെഡിറ്റ് പോവുക. അവരാണ് നമ്മളെ വന്ന് പിക്ക് ചെയ്ത് കൊണ്ടുപോയി. പിന്നെ അവിടെ കയറാനൊക്കെ ഭയങ്കരമായിട്ട് പ്രോത്സാഹിപ്പിച്ചതൊക്കെ അവരെ തന്നെയാണ്. അപ്പം I am very thankful to her and family. അപ്പോൾ ഷെരീഫക്ക് ഒരു വലിയ ഹാറ്റ്സ് ഓഫ്, അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യൻ കോഫി ഹൗസിൽ പോയിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ചു, ദോശ ആൻഡ് അങ്ങനത്തെ ഐറ്റംസൊക്കെ.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് അവരുടെ തന്നെ വീട്ടിൽ പോയിട്ട് സ്റ്റേ ചെയ്തിട്ടാണ് നെക്സ്റ്റ് ഡേ ആണ് പോയത് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഈ നയാഗ്ര പാർക്കും വിശേഷങ്ങളും കാര്യങ്ങളും വാട്ടർഫോൾസും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ കുറച്ചും കൂടി യൂസ്ഫുൾ ആൻഡ് ഇൻട്രസ്റ്റിംഗ് വ്ലോഗ്സ് ആയിട്ട് വരും. And happy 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 new year, a great year ahead ഇൻഷാല്ല. കുറേ ഡ്രീംസ് ഒക്കെ നമ്മുടെ സാഫലീകരിക്കാൻ പോവാണ് ഇൻഷാല്ല. അപ്പോൾ എല്ലാവരും.